ഇന്ന് രാജ്യസഭയിൽ ബില്ല് വരുന്ന ദിവസം കൂടിയാണ്. ഒപ്പം തന്നെ ഇന്നലെ ഈ വഖഫ് പാസാക്കിയതിനു ശേഷം കണ്ട ഒരു അസാധാരണ നടപടി എന്ന് പറയുന്നത് മണിപ്പൂരിൽ പ്രമേയം അവതരിപ്പിക്കുകയായിരുന്നു. മണിപ്പൂരിലെ രാഷ്ട്രപതി ഭരണവുമായി ബന്ധപ്പെട്ട ചർച്ചയും അസാധാരണമാം വിധം പാതിരാത്രിക്ക് ശേഷം പാർലമെന്റിൽ നടക്കുന്നതും നമ്മൾ കണ്ടു. സ്വാതി കൂടി ദില്ലിയിൽ നിന്ന് നമ്മളോടൊപ്പം ചേരുകയാണ്. ഇനി നമുക്ക് ഇന്നറിയേണ്ടത് രാജ്യസഭയിലേക്ക് ബില്ല് വരുമ്പോൾ ഫ്ലോർ മാനേജ്മെന്റ് എങ്ങനെയായിരിക്കും പ്രതിപക്ഷത്തിന്റെയും ഭരണപക്ഷത്തിന്റെയും എന്നാണ്. പ്രത്യേകിച്ചും പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി അടക്കം ഏറെ പഴികേട്ട സാഹചര്യത്തിൽ കോൺഗ്രസ് ഇന്നെങ്കിലും കുറച്ചുകൂടി ജാഗ്രത കാണിക്കുമോ എന്ന് അറിയേണ്ടതുണ്ട്. Swathi, good morning. ഇന്ന് രാജ്യസഭയിലേക്ക് ബില്ലെത്തുമ്പോൾ പാസാക്കാൻ കഴിയും, കാരണം 119 പേരുടെ പിന്തുണ മതി അത് പാസാക്കാൻ. 123 അംഗങ്ങളുടെ പിന്തുണയുണ്ട് NDAക്ക് നിലവിൽ. പക്ഷേ ഫ്ലോർ മാനേജ്മെന്റിൽ ശ്രദ്ധിക്കേണ്ടതുണ്ട്. പ്രതിപക്ഷം എങ്ങനെയാണ് അവരുടെ ആലോചനകൾ? കോൺഗ്രസ് ഇന്നെങ്കിലും ജാഗ്രത കാണിക്കുമോ? പ്രതിപക്ഷ നേതാവടക്കം കഴിഞ്ഞ ദിവസം വളരെ വൈകിയാണല്ലോ ചർച്ചയിലെത്തിയത്, ഒന്നും മിണ്ടിയതുമില്ല ലോക്സഭയിൽ രാഹുൽ ഗാന്ധി ഒന്നും.
മനു, കഴിഞ്ഞ ദിവസം വഖഫ് ഭേദഗതി ബില്ലുമായി ബന്ധപ്പെട്ട് ലോക്സഭയിൽ ബില്ല് പാസ്സാക്കിയെടുക്കുന്ന സാഹചര്യമുണ്ടായി. നേരത്തെ സൂചിപ്പിച്ച പോലെ 12 മണിക്കൂറുകളോളം നീണ്ട ഒരു സഭാ നടപടികളായിരുന്നു കഴിഞ്ഞ ദിവസം നടന്നത്. പാർലമെന്റിൽ ന്യൂനപക്ഷകാര്യമന്ത്രി കിരൺ റിജിജുവാണ് 12 മണിയോടെ, ഉച്ചയ്ക്ക് 12 മണിയോടെ ഈ ബില്ല് അവതരിപ്പിക്കുകയും അതിന്മേൽ ചർച്ചയും മറുപടിയുമൊക്കെയായി ഏകദേശം രാത്രി 2 മണിയോടെയാണ് ഈ സഭാ നടപടികൾ ഈ ബില്ലടക്കം പാസ്സാക്കിക്കൊണ്ട് അവസാനിപ്പിക്കുന്നത്. അതേസമയം ഇതിലേറ്റവും പ്രധാനമായി നോക്കിക്കാണേണ്ടത് മനു സൂചിപ്പിച്ച പോലെ തന്നെ കോൺഗ്രസിന്റെ ഈ ഒരു ഇതിനോടുള്ള സമീപനമായിരുന്നു. ഭരണഘടനാ വിരുദ്ധമാണ് ഈ ബില്ല്, ഈ ഭേദഗതികളോടെ വരുന്ന ബില്ല് ഈ വഖഫ് ബോർഡിൽ വഖഫ് സ്വത്തുക്കളായി പ്രഖ്യാപിക്കാനുള്ള വഖഫ് ബോർഡിന്റെ അധികാരമടക്കം ഒഴിവാക്കുന്ന 40ാമത് ഭേദഗതിയൊക്കെയും ഒഴിവാക്കിക്കൊണ്ടുള്ള നീക്കങ്ങളാണ് വഖഫ് ബില്ലുമായി ബന്ധപ്പെട്ട് വരുന്നത്. പ്രതിപക്ഷം വലിയ തരത്തിലുള്ള പ്രതിഷേധവുമായി മുന്നോട്ട് വന്ന സാഹചര്യമുണ്ട്. ആം ആദ്മി പാർട്ടിയുടെയും തൃണമൂലിന്റെയും സമാജ്വാദി പാർട്ടിയുടെയും CPM-ന്റെയും അടക്കമുള്ള എംപിമാർ വലിയ പ്രതിഷേധം അവിടെ ഉയർത്തുമ്പോൾ പ്രതിപക്ഷ നേതാവായ രാഹുൽ ഗാന്ധി കോൺഗ്രസിന് പ്രത്യേകിച്ചും ചർച്ചയ്ക്കായി ലഭിച്ച സമയം കൂടി കണക്കിലാക്കുകയാണെങ്കിൽ 1 മണിക്കൂർ 40 മിനിറ്റ് സമയമാണ് കോൺഗ്രസിന് ചർച്ചയ്ക്കായി അനുവദിച്ചത്. എന്നാൽ പ്രതിപക്ഷ നേതാവ് ഈ വിഷയത്തിൽ ഒരക്ഷരം പോലും മിണ്ടാൻ തയ്യാറായില്ല എന്നുള്ളത് വലിയ പ്രതിഷേധങ്ങൾക്ക് തന്നെ ഇതിനോടകം കാരണമായിട്ടുണ്ട്. എന്തായാലും ഇന്നലെ 288 വോട്ട് അനുകൂലിച്ച് വോട്ട് ചെയ്യുകയും 232 പേർ ഇതിനെ എതിർത്ത് വോട്ടുകയും ചെയ്തു. എന്തായാലും അവരുടെ എല്ലാ ഭേദഗതി നിർദ്ദേശങ്ങളും പ്രതിപക്ഷ നേതാക്കളുടെ എല്ലാം സഭയിലെ പ്രതിപക്ഷ അംഗങ്ങളുടെ എല്ലാം തന്നെ ഭേദഗതി നിർദ്ദേശങ്ങൾ തള്ളുന്ന സമീപനം കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്തുനിന്നുണ്ടായി. മറിച്ച് ഈ ബില്ല് പാസ്സാവുകയും ചെയ്തു. ഇന്ന് രാജ്യസഭയിലേക്ക് ഈ ബില്ല് വരുമ്പോൾ എങ്ങനെയായിരിക്കും പ്രതിപക്ഷത്തിന്റെ ഇടപെടൽ എന്നുള്ളതാണ് ഏറ്റവും ജാഗ്രതയോടെ രാജ്യം നോക്കിക്കാണുന്നത്. കഴിഞ്ഞ ദിവസത്തെ കോൺഗ്രസിന്റെ ഈ നിലപാടൊക്കെ തന്നെയും വലിയ ഇതിനോടകം തന്നെ ചർച്ചയാവുന്ന സാഹചര്യമുണ്ട്. പക്ഷേ അംഗബലം സംബന്ധിച്ച് രാജ്യസഭയിലും ബില്ല് എന്തായാലും പാസ്സാക്കിയെടുക്കാൻ വലിയ പ്രയാസം ഉണ്ടാകില്ല. പക്ഷേ കഴിഞ്ഞ ദിവസം ഉയർത്തിയ പ്രതിഷേധം പോലെ തന്നെ പ്രതിപക്ഷം ഇതിൽ എങ്ങനെയായിരിക്കും പ്രതിഷേധം രേഖപ്പെടുത്തുക എന്നുള്ളത് തന്നെയാണ് നോക്കിക്കാണേണ്ടത്. എങ്ങനെയായിരിക്കും കോൺഗ്രസ് അടക്കമുള്ള പാർട്ടികളുടെ ഈ ബില്ലിനോടുള്ള സമീപനവും ഇതിനോടകം തന്നെ ചർച്ച ചെയ്യേണ്ട വിഷയമാണ്.